സോഷ്യൽ മീഡിയ വഴി വൈറലായ കാസർ‌കോട് ബേഡഡുക്ക പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പോസ്റ്ററുകൾക്ക് മറു പോസ്റ്റർ ഇറക്കി പ്രതിരോധിക്കുകയാണ് യു ഡി എഫ്. ഒരടവ് മുന്നോട്ട് വയ്ക്കുമ്പോൾ പൂഴിക്കടൻ അടവുമായി U D F. Cinema style poster പ്രചാരണമായിരുന്നു ബേഡടുക്കയിൽ L D F സ്ഥാനാർത്ഥികളെ വൈറലാക്കിയതെങ്കിൽ പഞ്ചായത്തിലെ തകർന്ന റോഡുകളുടെയും വാസയോഗ്യമല്ലാത്ത വീടുകളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ പോസ്റ്ററുകളാണ് യു ഡി എഫിന്റെ തുറുപ്പുചീട്ട്.
കാസർ‌കോട് ബേഡഡുക്ക പഞ്ചായത്തിൽ സിനിമാ സ്റ്റൈലിൽ പോസ്റ്റർ ഇറക്കിയ എൽ ഡി എഫിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് യു ഡി എഫ്. കാസർ‌കോട് ബേഡഡുക്ക പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സിനിമാ സ്റ്റൈൽ പ്രചാരണ പോസ്റ്ററുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിനെ പ്രതിരോധിക്കുകയാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. ഇതിനായി പഞ്ചായത്തിലെ പിന്നോക്കാവസ്ഥ വ്യക്തമാക്കുന്ന പോസ്റ്ററുകൾ പുറത്തിറക്കുകയായിരുന്നു.
സിനിമ സ്റ്റൈലിൽ നാടകീയത നിറഞ്ഞ പോസ്റ്ററുകളിലൂടെ ശ്രദ്ധ നേടാനാണ് അവർ ശ്രമിച്ചത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ അതല്ല യഥാർത്ഥ വൈറൽ ചിത്രങ്ങൾ എന്നുള്ള തരത്തിൽ നാട്ടിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ പാർപ്പിടമായാലും അതുപോലെ തന്നെ റോഡ് വികസനം, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, അതേപോലെ തന്നെ ആരോഗ്യം, അതേപോലെ തന്നെ കുടിവെള്ളം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനിയും പഞ്ചായത്ത് യാതൊരു തരത്തിലും മുന്നേറ്റം നടത്തിയിട്ടില്ല. ഇപ്പോഴും ആ പഴയ പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പത്തെ അവസ്ഥയിലാണ് എന്നുള്ളത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത്തരത്തിലുള്ളൊരു പ്രചരണവുമായി മുമ്പോട്ട് പോയത്.
വാസയോഗ്യമല്ലാത്ത വീടുകളുടെയും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് യു ഡി എഫ് പ്രചാരണ പോസ്റ്ററുകൾ ഒരുക്കിയത്. വർഷങ്ങളായി എൽ ഡി എഫ് അംഗങ്ങൾ മാത്രമുള്ള Bedadka പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ യു ഡി എഫ് പിന്തുണയോടെ ഒരംഗം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇത്തവണ കൂടുതൽ പേരെ വിജയിപ്പിക്കാനാവുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. ബേഡകത്ത് നിന്നും ഷെഫീഖ് നസ്രുള്ള, മീഡിയ വൺ, കാസർഗോഡ്.